നമസ്കാരം. ഇന്ന് നമുക്കൊരു വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കാം. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കടുക്, അരമുറി തേങ്ങ ചിരകിയത്, കാന്താരി മുളക് ആറെണ്ണം, വെളുത്തുള്ളി അഞ്ചല്ലി, കാൽ സ്പൂൺ ജീരകം, കറിവേപ്പില രണ്ട് തണ്ട്, ഇടത്തരം വാഴക്കൂമ്പ് ഒന്ന്, നൂറ് ഗ്രാം വേവിച്ച പയർ. തയ്യാറാക്കുന്ന വിധം: ആദ്യമായി അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിലെ നാരെടുത്ത് കളയാം. അതിനായി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ട് നാരിനെ വേർതിരിച്ചെടുക്കുക. അടുത്തതായി അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് തിരുമ്മി വെച്ച തേങ്ങയും കാന്താരി മുളകും വെളുത്തുള്ളിയും മുളക് പൊടിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചതച്ചെടുക്കുക. പാകം ചെയ്യുന്ന വിധം: ലോ ഫ്ലെയിമിൽ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകുമിട്ട് കടുക് പൊട്ടുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നാര് വേർതിരിച്ച വാഴക്കൂമ്പ് ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, വേവിച്ച് വെച്ച പയറും ഉപ്പുമിട്ട് വീണ്ടും ഇളക്കുക.
അതിനുശേഷം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് അടച്ചു വയ്ക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നന്നായി ഇളക്കി അടച്ചു വയ്ക്കുക. വീണ്ടും മൂന്ന് മിനിറ്റ് വേവിക്കാനായി വയ്ക്കുക. അതിനുശേഷം ഇളക്കി അടപ്പത്ത് നിന്ന് വാങ്ങി വയ്ക്കുക. അങ്ങനെ നമ്മുടെ തോരൻ തയ്യാറായി. എല്ലാവരും പരീക്ഷിച്ചു നോക്കി അഭിപ്രായം അറിയിക്കുക.